സിറാത്ത് എന്ന് പറയുന്ന പാലം നിന്നെ കടത്തുന്നത് ഒരു ചെറുവാഹനം പോലും നിനക്കവിടെ ലഭ്യമല്ല. നിന്റെ അമലുകളാണ് അവിടെ നിന്നെ പാലം കടത്തുന്നത്. നരകത്തിന്റെ മുകളിലൂടെ നിനക്ക് പാറിപ്പറന്ന് കാറ്റിന്റെ വേഗതയിൽ സ്വർഗം പോകണമെങ്കിൽ ഈ പാലം കടക്കാതെ തരമില്ല. അതിൽ തുടക്കത്തിൽ തന്നെ വലത്തോട്ടും ഇടത്തോട്ടും ചാഞ്ഞ് നരകത്തിന്റെ കുണ്ടിലേക്ക് വീണുപോകുന്നവരുണ്ട്. പാലം പകുതി വരെ കടന്ന് കർമ്മങ്ങൾ പരമാവധി എടുത്ത് പരിശോധിച്ച് നരകത്തിന്റെ കുണ്ടിന്റെ പകുതി കടന്ന ശേഷം പാറ്റകളെപ്പോലെ നരകത്തിന്റെ കുണ്ടിലേക്ക് നിപതിക്കുന്നവരുണ്ട്. പാലം മുക്കാൽ ഭാഗത്തോളം എത്തി കർമ്മങ്ങൾ കഴിഞ്ഞുപോയി ഇന്ധനമില്ലാതെ സ്വർഗത്തിലേക്ക് എത്താനുള്ള അമലുകളില്ലാതെ മുക്കാൽ ഭാഗമെത്തുമ്പോൾ അതിൽ വീണുപോകുന്നവരുണ്ട്. 99% പാലം കടന്നിട്ട് ദൗർഭാഗ്യവശാൽ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടി വന്ന അമലിന്റെ കാരണമായി നരകത്തിലേക്ക് വീണുപോകുന്നവരുണ്ട്. കഷ്ടിച്ച് ചെരിഞ്ഞും മറിഞ്ഞും ഒരുവിധം ഒപ്പിച്ച് നരകത്തിലേക്ക് ഏതോ നന്മകളുടെ അടിസ്ഥാനത്തിൽ സ്വർഗത്തിലേക്ക് കയറിപ്പറ്റുന്നവരുണ്ട്. മിന്നൽ വേഗതയിൽ ഈ പാലം കടക്കുന്നവരുണ്ട്. നിങ്ങളും ഞാനും ഈ കൂട്ടത്തിൽ എവിടെയാണ്? എന്ത് കർമ്മമാണ് സിറാത്ത് എന്ന് പറയുന്ന പാലം കടക്കാൻ നമ്മൾ കരുതി വെച്ചത്? ആരും തുണയില്ലാത്ത, ആരോരുമില്ലാത്ത യൗമ യഫിറുൽ മർഉ, എല്ലാ സത്യവിശ്വാസികളിൽ മാതാപിതാക്കളിൽ നിന്ന്, സഹോദരന്മാരിൽ നിന്ന്, മക്കളിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന് ഓടിപ്പായുന്ന മഹ്ശറാ ദിനത്തിൽ, ആ വലിയ മഹ്ശറയിൽ അള്ളാഹുവിന്റെ കോടതിയിൽ ലക്ഷക്കണക്കിന് വർഷം നിന്ന് വിയർക്കുവാൻ നമുക്ക് സാധിക്കുമോ? ഇവിടത്തെ ഈ മരുഭൂമിയിലെ സൂചന അള്ളാഹു നൽകിക്കഴിഞ്ഞു. ലോകം അവസാനിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിൽ ഈ ചൂട് വർദ്ധിച്ച് 60-ലും അതിന് താഴെയുമൊക്കെ എത്തുമ്പോൾ ഇനി അല്പം കൂടി മാത്രമേ ഈ ഭൂമിയുള്ളൂ. ഇത് ഭൂമിയാണോ എന്ന് ചോദിച്ചു പോവുകയാണ്. അള്ളാഹു ജീവിക്കാൻ വിധിച്ച ഭൂമിയിൽ തന്നെയാണോ നമ്മളുള്ളത് എന്ന് ഞാനറിയാതെ ചോദിച്ചു പോയി കൂട്ടുകാരോട്. ഇത് ഭൂമി തന്നെയല്ലേ? ഈ ഭൂമിയിലാണോ നമ്മൾ ജീവിക്കേണ്ടത്? എന്താണ് ഇവിടുത്തെ ചൂടും പുകയും? നരകത്തിന്റെ ഒരു അംശമാണിത്. ഈ ചൂടിനേക്കാൾ 70,000 ഇരട്ടി ശക്തിയുള്ള ചൂടിൽ പൊറാട്ടക്കല്ലിൽ ഒരു സെക്കൻഡ് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എനിക്ക് സാധിക്കുമോ? ഇതാണ് നരകമെന്ന് പറയുന്നത്. ആ നരകത്തിൽ നിത്യഖാലിദീന ഫീഹാ, ആ നിത്യനരകത്തിൽ അതിന്റെ വിറകായി മാറുവാൻ, കരിക്കട്ടയായി മാറുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ? ചീഞ്ചലം കുടിക്കുവാൻ, നരകത്തിൽ നിന്നുണ്ടാകുന്ന ചലം കുടിക്കുവാൻ, നരകത്തിൽ നിന്ന് വളരുന്ന മുള്ള് ഭക്ഷിക്കുവാൻ, അങ്ങനെ ദാഹം ശമിക്കാൻ തോന്നുന്ന സമയത്തൊരു വെള്ളത്തുള്ളി കിട്ടാതെ ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കുമോ? എന്തിനാണ് 60 വർഷം വെറുതെ തുലയ്ക്കുന്നത്? സ്വർഗമല്ലേ അപ്പുറത്തുള്ളത്? നേടിയെടുക്കേണ്ട സന്ദർഭമാണിത്. അതുകൊണ്ട് ഖിയാമുല്ലൈലിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. മറ്റൊരു കവി പറയുകയുണ്ടായി, ഖിയാമുല്ലൈലില്ലായിരുന്നെങ്കിൽ ഖസത്ത് ഖുലൂബുനാ വജഫത്ത് ദുമൂഉനാ വലഉഫ ഈമാനുനാ. ഖിയാമുൽ ലൈൽ വന്നിരുന്നില്ലായിരുന്നെങ്കിൽ വർഷം തോറും വരുന്ന അള്ളാഹുവിലേക്ക് കരഞ്ഞു പറയാനുള്ള, തന്റെ സങ്കടങ്ങൾ ഇറക്കി വെക്കാനുള്ള, അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള, അവന്റെ മുമ്പിൽ സുജൂദിൽ വീണ് കരയാനുള്ള, പറയാനുള്ള, കുനൂത്ത് നിർവഹിക്കാനുള്ള, പ്രാർത്ഥന നിർവഹിക്കാനുള്ള ഖിയാമുൽ ലൈൽ വർഷം തോറും വന്നില്ലായിരുന്നെങ്കിൽ ഖസത്ത് ഖുലൂബുനാ, ഞങ്ങളുടെ ഹൃദയങ്ങൾ കടുകടുത്തു പോകുമായിരുന്നു. 11 മാസത്തെ കുശുമ്പിലൂടെ, കുറുമ്പിലൂടെ, കറുത്ത പുള്ളിയിലൂടെ, പുകയിലൂടെ കരിപിടിച്ചുപോയ ഹൃദയങ്ങൾ വീണ്ടും പാറക്കല്ലായി മാറുമായിരുന്നു. വജഫത്ത് ദുമൂന, ചിരിച്ച് കളിച്ച് ജീവിതത്തെ തന്നെ മിമിക്രിയാക്കി സന്തോഷത്തിൽ എവിടെയോ മതിമറന്ന് ആറാടുന്നവൻ ramadan ഇലാണെന്ന് പുനർചിന്തിക്കുന്നത്, ഞെട്ടിത്തെരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയുന്ന, ഖുർആൻ പാരായണം ചെയ്ത് കരയുന്ന, തന്റെ കഷ്ടപ്പാടുകൾ അള്ളാഹു നൽകിയ നിഅമത്തുകളെ ഓർത്ത് കരയുന്ന, കണ്ണുനീർ വീണുപോകുന്ന, ഉറ്റിറ്റ് വീഴുന്ന ramadan ഇന്റെ ഖിയാമുല്ലൈലില്ലായിരുന്നെങ്കിൽ ജഫത്ത് ദുമൂന, 11 മാസത്തിലൂടെ ദുർബലമായി പോകുന്ന ഈമാൻ, അള്ളാഹുവിൽ നിന്നകന്ന്, പരലോക ചിന്തയിൽ നിന്നകന്ന്, തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നകന്ന് ഈമാൻ ദുർബലമാക്കപ്പെടുന്ന ഞങ്ങൾക്ക് മറ്റൊരു ഈമാൻ നൽകുന്നത് ramadan ഇലെ ഈ ഖിയാമുൽ ലൈലാണ്. അതുകൊണ്ട് ഖിയാമുൽ ലൈലിനെ ആ അക്ഷരാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തുക. ചില പ്രയാസങ്ങൾ നമുക്കുണ്ടാകും. പക്ഷേ അൽ-അഹ്നഫ് ബിൻ ഖൈസ് പറഞ്ഞില്ലേ, വൃദ്ധനായ ജീവിതത്തിന്റെ അവസാനത്തിലെത്തിയ, കണ്ണുകൾ കുഴിയിലേക്ക് വീണുപോയ, ജരാനര ബാധിച്ച് ശരീരം ചുക്കിച്ചുളിഞ്ഞുപോയ സാത്വികനായ അഹ്നഫ് ബിൻ ഖൈസ് പ്രയാസപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഇബാദത്തുകൾ മുഴുകിയപ്പോൾ കൂട്ടുകാർ ചോദിച്ചു, എന്തിനാണ് താങ്കൾ ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണല്ലോ താങ്കൾ ഇബാദത്തുകൾ ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനൊരു യാത്രക്കൊരുങ്ങുകയാണ്. അള്ളാഹുവിലേക്കുള്ള എന്റെ യാത്ര ഞാൻ മുന്നിൽ കാണുകയാണ്. ഞാൻ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. ഞാൻ നരകത്തെ കാണുന്നു. അള്ളാഹുവിന്റെ ഭീകരമായ ശിക്ഷകളെ ഞാൻ കാണുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നരകത്തിന്റെ ഭീകരമായ ശിക്ഷകൾ അനുഭവിക്കുന്നതിനേക്കാൾ, കബറിന്റെ ഇടുക്കം അനുഭവിക്കുന്നതിനേക്കാൾ, മഹ്ശറിലെ നൃത്തം അനുഭവിക്കുന്നതിനേക്കാൾ എനിക്കെളുപ്പം നമസ്കരിച്ചുകൊണ്ടും നോമ്പ് നോറ്റുകൊണ്ടും ഈ ദുനിയാവിൽ കഷ്ടപ്പെടലാണ്. അതത്ര പ്രയാസമുള്ളതായി ഞാൻ കരുതുന്നില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രയാസത്തോടുകൂടി തന്നെ ഈ ഖിയാമുല്ലൈലിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അങ്ങനെ ramadan ഇന്റെ അവസാനത്തെ പത്തിലേക്ക് നമ്മൾ വരുമ്പോൾ പുണ്യം കൊയ്യാനുള്ള ഏറ്റവും നല്ല അവസരമായി നമ്മൾ ഇതിനെ കണ്ടെത്തേണ്ടതുണ്ട്. ഒരു അറബിക്കവി പാടുകയുണ്ടായി, ഇദാ അൻത ലം തസ്റ വഅബ്സർത ഹാസിദൻ നദിംത അല തഫ്രീസ് ഫീ സമനിൽ ബദ്രി. ഇദാ അൻത ലം തസ്റ വഅബ്സർത ഹാസിദൻ നദിംത അല തഫ്രീസ് ഫീ സമനിൽ ബദ്രി.
വിത്തിറക്കേണ്ട കാലത്ത് വിത്തിറക്കാതെ പാടം കൊയ്യുന്ന കാലത്ത് അതിനെക്കുറിച്ച് ആലോചിച്ചാൽ മനുഷ്യ നിനക്ക് ദുഃഖിക്കേണ്ടി വരും. ആളുകൾ വിത്തിറക്കേണ്ട കാലത്ത് നീ വിത്തിറക്കണം, എങ്കിലേ പാടം കൊയ്യുന്ന കാലത്ത് നിനക്ക് വിള കൊയ്യാൻ പറ്റൂ. ആളുകൾ പാടം കൊയ്യുന്ന കാലത്ത് അത് നോക്കിയിരുന്ന് ഞാൻ വിത്തിറക്കിയില്ലല്ലോ എന്ന് നീ ദുഃഖിച്ചിരുന്നാൽ നിനക്ക് ഖേദിക്കേണ്ടി വരും, പ്രയാസപ്പെടേണ്ടി വരുമെന്ന് അറബിക്കവി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, വരാൻ പോകുന്ന ഈ ദിനരാത്രങ്ങളിൽ പരലോകത്തിലേക്കുള്ള വിത്തിറക്കേണ്ട സന്ദർഭമാണ്. വിള കൊയ്യണമെങ്കിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. നമസ്കാരത്തിലൂടെ, തറാവീഹിലൂടെ, ഖിയാമുല്ലൈലിലൂടെ, വിത്രിലൂടെ, തഹജ്ജുദിലൂടെ, ഖുനൂത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, തഹ്ലീലിലൂടെ, തസ്ബീഹിലൂടെ, ഇസ്തിഗ്ഫാറിലൂടെ, തൗബയിലൂടെ, സകാത്തിലൂടെ, സദഖയിലൂടെ, അംറും ബിൽ മഅറൂഫിലൂടെ, ഷഹാദത്തുൽ ഹഖിലൂടെ, ഇഅ്തികാഫിലൂടെ, ഉംറയിലൂടെ, ഏതെങ്കിലും ഒരു വഴിയിൽ നമ്മൾ നന്മ ചെയ്യുക. ഇതൊന്നും നമുക്ക് സാധിക്കാത്തതല്ല. കഴിയുന്ന വഴിയിൽ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നമ്മൾ വിത്തിറക്കുക. പരലോകത്തിൽ നിന്ന് മാത്രമേ ബാക്കിയുണ്ടാകൂ. നമ്മുടെ അടയാളങ്ങളൊന്നും ബാക്കിയുണ്ടാവില്ല. നമ്മുടെ ശരീരമോ നമ്മുടെ സൗന്ദര്യമോ നമ്മുടെ വസ്ത്രങ്ങളോ നമ്മുടെ മോടിയോ നമ്മുടെ വാഹനങ്ങളോ നമ്മുടെ തോട്ടങ്ങളോ നമ്മുടെ കൊട്ടാരങ്ങളോ ഒന്നും പരലോകത്തിലേക്ക് ബാക്കിയുണ്ടാവില്ല. അൽബാഖിയാത്തു സ്വാലിഹാത്ത്, ചെയ്തു വെക്കുന്ന സൽക്കർമ്മങ്ങൾ മാത്രമാണ് ബാക്കിയാകുന്നത്. അതുകൊണ്ട് ramadan ഇന്റെ അവസാനത്തെ പത്തിൽ നിർവഹിക്കേണ്ടതെല്ലാം നിർവഹിക്കണം. സക്കാത്തുൽ ഫിത്ർ islam ഇന്റെ മനോഹരമായൊരു സങ്കല്പമാണ്. ഭൂമിയിൽ പട്ടിണിയില്ലാത്ത ദിനം, അതാണ് സക്കാത്തുൽ ഫിത്റിന്റെ അർത്ഥം. ഒരു ദിവസം ഭൂമിയിൽ സുഭിക്ഷത, എല്ലാവർക്കും ഭക്ഷണം, അതെല്ലാ മനുഷ്യമക്കൾക്കും എന്നിവരെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. നോമ്പ് നോച്ച എല്ലാ ആളുകളും പെരുന്നാളിന്റെ അന്നത്തേക്ക് ഭക്ഷണത്തിന് വകയുണ്ടെങ്കിൽ ഒരു ദീനാർ സക്കാത്തുൽ ഫിത്ർ കൊടുക്കണം. നോൽക്കുന്ന നോമ്പുകൾ ആകാശത്തിൽ തങ്ങി നിൽക്കും. ഭൂമിയിൽ സക്കാത്തുൽ ഫിത്ർ കൊടുത്തു വീട്ടിയാൽ അള്ളാഹു അതിനെ ഉയർത്തും, നോമ്പിനെ സ്വീകരിക്കും. ആ ഫയൽ സ്വീകരിക്കാനുള്ള, കറ തീർക്കാനുള്ള ഒരു ഏർപ്പാടാണ് സക്കാത്തുൽ ഫിത്ർ. പാവങ്ങൾക്കത് ഭക്ഷണമാണ്, നമുക്ക് മനസ്സിന്റെ ശുദ്ധിയാണ്, നോമ്പിന്റെ കുറ്റം തീർക്കുന്ന ഒരു കർമ്മം കൂടിയാണത്. അത് കൊടുക്കേണ്ടത് പെരുന്നാൾ നമസ്കാരത്തിന്റെ മുമ്പാണ്. ഇങ്ങനെ ramadan ഇന്റെ അവസാനത്തെ ബാക്കിയുള്ള പത്തിലെ ബാക്കിയുള്ള ദിനങ്ങളെ കൂടി പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ramadan മാസത്തെ പൂർണ്ണമായി കൊയ്യണം, ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കുമാറാവട്ടെ. മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. ലോകത്തിൽ നമ്മളോട് വിട പറഞ്ഞ എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അവരെ അള്ളാഹു അവന്റെ സ്വർഗത്തിന്റെ പൂന്തോപ്പിൽ വസിപ്പിക്കുമാറാവട്ടെ.
അമ്പിയാക്കളും ശുഹദാക്കളും സാലിഹീങ്ങളും ബദരീങ്ങളും സച്ചരിതരായ ആളുകളും പോയിട്ടുള്ള സ്വർഗപാതയിലൂടെ മുന്നേറാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. സിറാത്ത് മുസ്തഖീമിലൂടെ മുന്നേറി സ്വർഗത്തിലെത്തുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ജന്മത്തിന് കാരണമായിട്ടുള്ള നമ്മുടെ മാതാക്കളെ പിതാക്കളെ അള്ളാഹു ആദരിക്കുമാറാവട്ടെ. അവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ സന്തോഷം നേടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അവരുടെ കാര്യം ശ്രദ്ധിക്കുവാൻ അള്ളാഹു നമുക്ക് സന്മനസ് നൽകുമാറാവട്ടെ. അവരുടെ ദുരിതങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. അവരിഷ്ടപ്പെടുന്ന മക്കളായി ജീവിക്കാനും മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മെ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നമ്മെ വളർത്തിയ മാതാക്കളെ അള്ളാഹു പ്രത്യേകം അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും വേവലാതികളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുമാറാവട്ടെ. വഴിതെറ്റിപ്പോകുന്ന ഈ കാലഘട്ടത്തിൽ ഈ മരുഭൂമിയിൽ 30ഉം 35 വർഷവും ജീവിച്ച് മക്കളെ നന്നായി കാണാൻ ആഗ്രഹിക്കുന്ന പിതാവിന്റെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് കാവൽ നിൽക്കുമാറാവട്ടെ. ആളുകൾ പിടിച്ചു പറിക്കുന്ന തിന്മയിലേക്ക് വഴുതി വീഴുന്ന ലോകത്ത് ദുനിയാവിൽ നമ്മുടെ കണ്ണെത്താത്ത ദൂരത്തുള്ള നമ്മുടെ മക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. കൺകുളിർക്കുന്ന സന്താനങ്ങളാക്കി അള്ളാഹു അവരെ വളർത്തുമാറാവട്ടെ. islam ഇന്റെ കർമ്മഭടന്മാരായി അള്ളാഹു അവരെ വളർത്തുമാറാവട്ടെ. തെറ്റായ പ്രവർത്തനത്തിലേക്ക് എന്നും ജയിലറകളിൽ പെട്ടുപോകുന്ന ദുരന്തങ്ങളിലേക്ക് നമ്മുടെ മക്കളെ അള്ളാഹു എടുത്തെറിയാതിരിക്കട്ടെ. ഇത്തരം വാർത്തകളൊന്നും അള്ളാഹു നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾക്ക് കേൾപ്പിക്കാതിരിക്കട്ടെ. അള്ളാഹു നമ്മുടെ പെൺമക്കൾക്ക് തുണയാകട്ടെ. അവരോട് അള്ളാഹു കാരുണ്യം കാണിക്കട്ടെ. അവർക്ക് അള്ളാഹു അനുഗ്രഹം നൽകട്ടെ. പാവങ്ങളാണ് നമ്മുടെ മക്കൾ, സംസാരിക്കാൻ കഴിയാത്തവരാണ്, കഴിവില്ലാത്തവരാണ്, പ്രയാസങ്ങൾ ഉള്ളവരാണ്, ദുർബലരാണ്. പടച്ചവനെ, ഞങ്ങളെ പെൺമക്കളെ നീ രക്ഷിക്കണമേ നാഥ. അവർക്ക് നീ സൗഭാഗ്യം നൽകണമേ, നല്ല ഭാവി നൽകണമേ. ദീനുൽ islam ഇന്റെ മാർഗത്തിൽ അവരുടെ സുരക്ഷിതത്വം നൽകണമേ. ദീനുൽ islam ഇന് ഉപകാരപ്പെടുന്ന മുഅ്മിനാത്തുകളായവരെ ഞങ്ങൾക്ക് നീ തിരിച്ചു നൽകണമേ നാഥ. ജീവിതത്തിന്റെ സായം സന്ധ്യകളിൽ മക്കളിലൂടെ നല്ല വാർത്തകൾ കേട്ടുകൊണ്ട് സംതൃപ്തിയടയുന്ന സൗഭാഗ്യവാന്മാരിൽ റബ്ബേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. പടച്ചവനെ, പടച്ചവനെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് നീ റിസ്ക്കും ബർക്കത്തും നൽകണമേ നാഥ. സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും റഹ്മത്തും മഗ്ഫിറത്തും നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണമേ നാഥ. ഞങ്ങളുടെ ശരീരത്തെ നീ ശുദ്ധീകരിക്കണമേ റബ്ബേ. രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ നാഥ. പ്രയാസകരമായ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. താങ്ങാനാവാത്ത കടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. ദുരന്തപൂർണമായ ഒരു വാർത്തയും ഞങ്ങൾക്ക് നീ എത്തിക്കല്ല നാഥ. പ്രയാസകരമായ ഒരു ചിത്രവും ഞങ്ങളെ മനസ്സിൽ നീ കാണിക്കല്ല റബ്ബേ, കണ്ണിൽ നീ കാണിക്കല്ല റഹ്മാനെ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഭീകരമായ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും മാതാപിതാക്കളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ.
പടച്ചവനെ, ഞങ്ങളെ ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ പണ്ഡിതന്മാർക്ക് നീ വെളിച്ചം നൽകണമേ. islam ഇന് നീ ഇസ്സത്തും ഖുവ്വത്തും നൽകണമേ. ജയിലറകളിൽ പിടയുന്ന ഞങ്ങളുടെ പണ്ഡിതന്മാർക്ക്, ചെറുപ്പക്കാർക്ക് നീ മോചനം നൽകണമേ. യുദ്ധക്കളത്തിൽ പ്രയാസപ്പെടുന്ന കുട്ടികൾക്കും വൃദ്ധന്മാർക്കും മക്കൾക്കും നീ തുണയാകണമേ റബ്ബേ. islam ഇന്റെ ഇസ്സത്ത് ഉയർത്തുവാൻ പടച്ചവനെ ഞങ്ങളെ നീ തുണയ്ക്കണമേ നാഥ. ചരിത്രത്തെ നീ മാറ്റിമറിക്കണമേ റബ്ബേ. ramadan ഇന് ശേഷം ഒരു പുതിയ ലോകത്തെ നീ ഞങ്ങൾക്ക് സമ്മാനിക്കണമേ റബ്ബേ. ശാന്തിയും സമാധാനവുമുള്ളൊരു ലോകം ഞങ്ങൾക്ക് നീ നൽകണമേ റഹ്മാനെ. പടച്ചവനെ, തെറ്റുകൾ ചെയ്തു പോകുന്ന സത്യവിശ്വാസികളെ അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി നീ പിടികൂടരുതേ റഹ്മാനെ. ഞങ്ങളെ ഉമ്മത്ത് വഴികേടിലാണ്, തെറ്റിദ്ധാരണയിലാണ്, അതുപോലെ തെറ്റായ ദിശയിലാണ് റബ്ബേ. ഞങ്ങളെ നേതാക്കന്മാർക്ക്, ഉലമാക്കൾക്ക്, ഉമറാക്കൾക്ക് നിന്റെ മഹതായ ഫദ്ല് കൊണ്ട് പുതിയ വെളിച്ചം നൽകണമേ. ഞങ്ങളെ നീ ഉമ്മത്ത് മുസ്ലിമയിൽ ഒരേ സംഘത്തിൽ അംഗമാക്കണമേ റബ്ബേ. നിന്റെ ദീനിനു വേണ്ടി ഒന്നിച്ച് പ്രവർത്തിക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെല്ലാ പ്രയാസത്തിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ രാജ്യത്തെ നീ രക്ഷിക്കണമേ നാഥ. ഞങ്ങളുടെ മക്കളുടെ ഭാവി ജീവിതം നീ ഭാസുരമാക്കണമേ റഹ്മാനെ. എല്ലാം നശിച്ചു പോകുന്ന, എല്ലാം കേടായി പോകുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ മക്കളെ നീ പടപ്പറമ്പിലേക്ക്, പ്രയാസത്തിലേക്ക് വലിച്ചെറിയല്ല നാഥ. അവർക്ക് ഖൈറും ബർക്കത്തും നീ നൽകണമേ, ശാന്തിയും സമാധാനവും നൽകണമേ റബ്ബേ. പടച്ചവനെ, നിന്റെ സ്വർഗം നൽകി ഞങ്ങളെ നീ ആദരിക്കണമേ നാഥ. റയ്യാൻ എന്ന് പറയുന്ന സ്വർഗ കവാടം ഞങ്ങൾക്ക് നീ നൽകണമേ റഹ്മാനെ. നിന്റെ സ്വർഗത്തിൽ പ്രവാചകൻ തിരുമേനിയുടെ കരങ്ങളിൽ നിന്ന് ഒരിക്കലും കുടിച്ചാൽ ദാഹം വരാത്ത ഹൗദുൽ കൗസർ കുടിക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ റബ്ബേ. വജുല്ലാഹ്, നിന്റെ മുഖം കാണുവാനുള്ള മഹാസൗഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണമേ റബ്ബേ. സ്വർഗത്തിലും ഇതുപോലെ ഒരുമിച്ച് കൂടുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. ലക്ഷക്കണക്കിന് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ramadan ഇന്റെ അവസാനത്തെ പത്തിൽ നാഥ ഞങ്ങൾക്ക് നീ സ്വർഗം വിധിക്കണമേ നാഥ. നരകത്തിൽ നിന്ന് ഞങ്ങളുടെ പേരുകൾ നീ വെട്ടണമേ നാഥ. ഇത്തുക്കുമിനാറിന്റെ ഈ രാത്രികളിൽ ഞങ്ങളെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമേ റഹ്മാൻ.